അടുത്തിടെ ഇറങ്ങിയ ബോക്സ് ഓഫീസ് ഹിറ്റുകളിലൊന്നായ ആവേശം സിനിമയ്ക്കെതിരെ കത്തോലിക്ക സഭ. സിനിമയും സിനിമയിലെ ഗാനങ്ങളും ക്രൈസ്തവ ദർശനങ്ങൾക്കും മൂല്യങ്ങൾക്കും എതിരാണെന്ന് ബിഷപ്പ് ജോസഫ് കരിയിൽ പറഞ്ഞു. കൊച്ചി രൂപത സംഘടിപ്പിച്ച വിദ്യാർത്ഥികളുടെ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിനിമയിലെ ഇല്യുമിനാട്ടി എന്ന ഗാനം ക്രൈസ്തവ ദർശനങ്ങൾക്കെതിരെ നിലകൊണ്ട സംഘടനയെ സംബന്ധിച്ചാണെന്ന് അദ്ദേഹം പറഞ്ഞു.
നിങ്ങൾക്ക് നമ്മളെ ഒരു പാട്ട് പാടാനായിട്ട് നമുക്കൊരു പാടാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ എന്ത് പറയും? ഇല്ലുമിനാറ്റി എന്ന് പറയും. ഇല്ലുമിനാറ്റി എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? എന്താണ്? അതായത് അതൊരു പ്രത്യേക പിന്നെ ഈ നമ്മുടെ മതത്തിനും മറ്റെല്ലാത്തിനുമൊക്കെ എതിരായിട്ട് നിൽക്കുന്ന ഒരു സംഘടനയാണ്. അത് നിങ്ങളറിയണം. ഈ ഫ്രീമേസൺസ് പോലുള്ള ഒരു സംഘടനയാണ്. അവർക്ക് പ്രത്യേക എൻലൈറ്റൻമെൻറ്റ്, വെളിച്ചം കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാ പരമ്പരാഗത മൂല്യങ്ങളെയും ചവിട്ടിമെതിക്കുന്ന ഒരു സംഘടനയാണ്. ആ സന്ദേശമാണ് അതിൽ നിന്ന് കിട്ടുന്നത്. എന്നിട്ട് അത് നല്ല സിനിമയാണെന്നും പറഞ്ഞ് നിങ്ങളെല്ലാവരും ഇടിച്ചു കയറുകയാണ്. ഇനി പ്രേമലു എടുക്കുക, അവിടെയും അടിയും കുടിയൊക്കെ തന്നെയാണ്.
വിനായക് ശശികുമാർ രചിച്ച് സുഷിൻ ശ്യാം സംഗീതം നൽകിയ ഗാനമാണ് ഇല്യുമിനാട്ടി. പ്രശസ്ത റാപ്പർ ഡാബ്സിയാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. ശ്രോതാക്കളെ ത്രസിപ്പിക്കും വിധത്തിലുള്ള ഗാനമാണ് ഇല്യുമിനാട്ടി. കോളേജ് കുട്ടികളും അവരെ സഹായിക്കാനെത്തുന്ന ഗുണ്ടയുടെയും കഥ പറയുന്ന ചിത്രമാണ് ആവേശം. പരമ്പരാഗത മൂല്യങ്ങളെ ഇല്ലാതാക്കുന്ന സിനിമകളാണ് ഇപ്പോൾ മലയാളത്തിൽ പുറത്തിറങ്ങുന്നതെന്ന് ബിഷപ്പ് ജോസഫ് കരിയിൽ പറഞ്ഞു.